നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മാസം 25 മുതൽ വിതരണം ആരംഭിക്കും. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നൽകിയ വിവരപ്രകാരം ഇതിനായി 841 കോടി രൂപ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. മൊത്തം 62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും 1600 രൂപ വീതം വിതരണം ചെയ്യും. ഇവരിൽ 26.62 ലക്ഷം പേർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും. അതേസമയം 8.46 ലക്ഷം ഗുണഭോക്താക്കളുടെ ദേശീയ പെൻഷൻ വിഹിതം കേന്ദ്ര സർക്കാരിന് നൽകേണ്ടതാണ്. ഇതാവശ്യമായ 24.21 കോടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചു കഴിഞ്ഞു. ഈ തുക PFMS സംവിധാനത്തിലൂടെയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത് 42,841 കോടി രൂപയാണെന്ന് ഔദ്യോഗിക വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വീണ്ടും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.